കരിമീനെ ഇലയിൽ പൊള്ളിച്ചെടുക്കാം. രണ്ട് കരിമീൻ ചെതുമ്പൽ ചെത്തിയാണ് കിട്ടിയത്. ഇനി ബാക്കി ക്ലീൻ ചെയ്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി പറയാം. മീൻ ക്ലീൻ ചെയ്ത് വരഞ്ഞ് എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂൺ, ഉപ്പൊക്കെ അവരവരുടെ ആവശ്യമനുസരിച്ചാണ് ഇടുന്നത്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു സ്പൂണ് നല്ലപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കുറച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. മീൻ വറുത്തെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. രണ്ട് വേപ്പിലയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് മീനെടുത്ത് വെക്കാം. ഇത് അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു രണ്ട് സബോളയുണ്ട്, ഒരു രണ്ട് തക്കാളിയുണ്ട്, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്, ഇതൊന്ന് കശുവണ്ടി വെള്ളത്തിലിട്ടിട്ട് ഇച്ചിരി തേങ്ങ. ഞാൻ മുളകിൻ്റെ കുത്തലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇത് അരച്ച് പേസ്റ്റാക്കുമ്പോൾ അത് ചേർക്കും. അന്നേരം കാണിച്ചു തരാമല്ല. ആ മീൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു, സബോള അരിഞ്ഞത് ഇട്ടു വഴറ്റുന്നു. ഒരുവിധം മൂക്കുമ്പം തക്കാളിയും കൂടെ ചേർക്കാം. മീൻ പൊരിക്കാനുള്ള അരപ്പുണ്ടാക്കാനാണ് ഇത്. അരപ്പിന് വേണ്ടിയുള്ള എരിവ്, എരിവൊക്കെ നേരത്തെ ചേർത്തതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇത്. കുരുമുളക് പൊടി, ഇത് മഞ്ഞൾ പൊടി, ഇത്രയും മതി. ഒന്ന് ആ അരപ്പിന് വേണ്ടി ഇച്ചിരി മൂപ്പിക്കാനാണ്.
നല്ലപോലെ മസാല മൂത്ത് കഴിഞ്ഞിട്ട് വേണം മുളക് പൊടി ഇടാൻ. മുളക് പൊടി ഇടുമ്പം തീ കുറച്ചും വയ്ക്കണം. ഒരു മൂന്ന് സ്പൂണ് തേങ്ങ, കശുവണ്ടി, വെള്ളത്തിലിട്ട കശുവണ്ടി എത്ര അതും കൂടെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ആ തേങ്ങയും കശുവണ്ടിയും കൂടെ അരച്ചത് ഇതിലേക്ക് ഒഴിക്കുക. മുളകിൻ്റെ കുത്തലും ഒക്കെ ഒന്ന് മാറി ഒരു ടേസ്റ്റൊക്കെ വരാൻ. ഇപ്പം നമുക്കത് ഇലയെ വെച്ച് പൊരിക്കാം. പൊരിക്കണ ഇല ഇല പൊതിഞ്ഞ് കിട്ടുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം. രണ്ട് മീനും കൂടെ അറുന്നൂറ്റി അൻപത് ഗ്രാമുണ്ട്. എൻ്റെ മക്കൾക്കും അവരുടെ പ്രായമുള്ള പിള്ളേർക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. നല്ല ദോശക്കല്ലൊന്നും വേണ്ട, കേടായതോ പോയതോ ഒക്കെ മതി. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഇലയുടെ മണവും ടേസ്റ്റും എല്ലാം കൂടി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കരിമീൻ പൊരിച്ച് ഇനി ഇപ്പോൾ ഇത് തുറന്ന് നോക്കാം. മൂത്തിട്ടുണ്ട്.
കരിമീനുണ്ടാക്കി കറി പൊളിച്ചു വെച്ചു. ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി. കരിമീൻ്റെ മുള്ളുണ്ട്, സൂക്ഷിച്ചെടുക്കണം. സൂപ്പറാണ്, നല്ലതാണേ. ഈ ഒരമ്മ ഉണ്ടാക്കിയതല്ലേ, ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണേ പറയുക.